ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ അഭി ഭയങ്കര സങ്കടത്തിലാണ്. ജാനകിയെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ അഭിയും എത്തി നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ജാനകിയെ അങ്ങ് അങ്ങ് കൊണ്ടുപോകണം, ചികിത്സ തുടങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ജാനകി കോമ സ്റ്റേജിലോട്ട് പോയി പോകും എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ആ സങ്കടത്തിലിരിക്കുമ്പോൾ ഇവിടെ കേസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടത്തിലാണ് നിരഞ്ജന. അങ്ങനെ സക്കീർ ഭായിയെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് സക്കീർ ഭായിയോട് ചോദിക്കുന്നുണ്ട്, ഇതേപോലെ സക്കീർ ഭായി, ഞാൻ പറഞ്ഞത് എന്തായി? രവീന്ദ്രൻ പറഞ്ഞ ഇത് ആ ഒരു രവീന്ദ്രനെ കണ്ടുപിടിച്ചോ? സി I Natarajan പറഞ്ഞത് പ്രകാരം രവീന്ദ്രൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് റൈറ്ററായിട്ടുണ്ടായിരുന്നു. അയാളെ കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസിൽ വലിയൊരു തെളിവായി മാറുമെന്ന് നിരഞ്ജനോ നിരഞ്ജനോട് നടരാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സക്കീർ ഭായിയെ വിളിച്ച് ചോദിച്ചു. സക്കീർ ഭായി ഓക്കെ പറഞ്ഞു, എന്നാലും നമുക്ക് കണ്ടുപിടിക്കാം, ഇതേപോലൊരു ഓർഫനേജിൽ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ അവിടെ പോയി നമുക്ക് അന്വേഷിക്കാം എന്നാണ് ഇപ്പോ അവിടെ പറഞ്ഞത്. അതായത് നിരഞ്ജനയോട് സക്കീർ ഭായും പറഞ്ഞത്. അങ്ങനെ സക്കീർ ഭായി കോള് കട്ട് ചെയ്തതിന് ശേഷം അഭിയെ വിളിച്ചു. എന്നിട്ട് ജാനകിയുടെ ഇപ്പോഴത്തെ നിലയെ പറ്റി ചോദിച്ചു. എന്നാൽ ജാനകിക്ക് ഒരു മാറ്റവും ഇല്ല, ജാനകി ജാനകി ഒന്നും മിണ്ടാതെ തന്നെ കിടക്കുവാണ്, ഒരു മാറ്റവും ഇല്ല എന്ന് സക്കീർ ഭായിയോട് പറഞ്ഞപ്പോ സക്കീർ ഭായിക്ക് നല്ല സങ്കടം തോന്നി. എന്നാൽ അഭിക്ക് തോന്നിയത് ജാനകിയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജാനകി കിടക്കുമ്പോൾ ജാനകിയുടെ ജാനകി കൊടുത്ത ആ ഒരു കേസുമായിട്ട് നിരഞ്ജന മുന്നോട്ട് പോകത്തില്ല, നിരഞ്ജനയുടെ ആ ഒരു ധൈര്യവും ആ ഒരു ഊർജ്ജമൊക്കെ കുറഞ്ഞു പോകും എന്നൊക്കെയായിരുന്നു അഭി വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ജാനകിക്ക് വയ്യാതെ കിടക്ക ജാനകി ഇപ്പൊ വയ്യാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിലും ജാനകിക്ക് വേണ്ടിയിട്ട് അത്രത്തോളം നല്ല ഒരു ഊർജത്തോടു കൂടി തന്നെയാണ് ഈ കേസുമായിട്ട് അഭി മുന്നോട്ട് അത് നിരഞ്ജന മുന്നോട്ട് പോകുന്നത്. എത്രയും പെട്ടെന്ന് തമ്പിയെ കൊടുക്കണം എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ നിരഞ്ജനയ്ക്കുള്ളൂ. എന്നാൽ നിരഞ്ജനയ്ക്ക് തന്നെ ചതിച്ച, സ്നേഹിച്ച് വഞ്ചിച്ച അജയ്ക്കൊരു പണി കൊടുക്കണം, അജയ്ക്കൊരു തിരിച്ചടി കൊടുക്കണം. ജാനിയേട്ടത്തിയുടെ ജീവിതം ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച ശത്രുക്കൾക്കും ഒരു പണി കൊടുക്കണം. ഇതാണ് നിരഞ്ജനയുടെ മനസ്സിൽ. അങ്ങനെ സക്കീർ ഭായി അന്ന് പിറ്റേ ദിവസം തന്നെ നേരെ രവീന്ദ്രൻ ഉള്ള സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ പോയി രവീന്ദ്രനോട് സംസാരിച്ചു. രവീന്ദ്രൻ പറഞ്ഞത് താൻ ചെയ്തത് തെറ്റുകളാണ്, തനിക്കറിയാം. ഓൾറെഡി നടരാജൻ അയാളെ കണ്ടപ്പോ സി ഐ നടരാജൻ രവീന്ദ്രനെ കണ്ട സമയത്ത് ജാനകിയുടെയും രാധാമണിയുടെയും കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സക്കീർ ഭായി വന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അയാൾക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഈ ഒരു കേസിൽ തെളിവ് പറഞ്ഞ് താൻ സാക്ഷി പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തനിക്ക് ഭീഷണിയും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഭീഷണി വന്നാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ, ഞാൻ ഉറപ്പായിട്ടും സത്യങ്ങൾ എല്ലാവരോടും വിളിച്ചു പറയും എന്ന് തന്നെയാണ് രവീന്ദ്രനും സക്കീർ ഭായിക്ക് വാക്ക് പറഞ്ഞത്. സക്കീർ ഭായിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിരഞ്ജനെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അയാൾ ഓക്കെ പറഞ്ഞതായിട്ട് നിരഞ്ജനയും നിരഞ്ജനോട് സക്കീർ ഭായി പറഞ്ഞു. നിരഞ്ജനയ്ക്കും ഒരു ആശ്വാസമായി.
എന്നാൽ അപ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് അഭിയാണ്. ജാനകിക്ക് ഒരു മാറ്റവും ഇല്ല. അങ്ങനെ ഡോക്ടറിനെ അഭി പോയി കണ്ടു. അഭി ഡോക്ടറിനെ പോയി കണ്ടു, സംസാരിച്ചു. ആ സമയത്ത് അഭി ജാനകിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ജാനകിക്ക് ഒരു റിയാക്ഷൻ ഇല്ലെങ്കിൽ പോലും ജാനകിയോട് അഭി സംസാരിച്ചു. അപ്പോഴെല്ലാം അഭി ജാനകിയോട് ചോദിക്കുന്നത്, ജാനകി എനിക്കറിയാം നീ ഈ ഒരു അവസ്ഥയിലാണ്, എല്ലാം എനിക്കറിയാം, പക്ഷെ നീ ഒന്ന് കണ്ണ് തുറക്ക്, നീ ഒന്ന് സംസാരിക്ക്, നീ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിന്റെ അമ്മയെ കാണാനായിട്ടാണെന്ന് എനിക്കറിയാം, ഉറപ്പായിട്ടും ഞാൻ നിന്റെ അമ്മയെ നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തും, നിന്റെ അമ്മയെ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തി നിന്നോട് സംസാരിപ്പിക്കും, നീ കണ്ണ് തുറക്ക് എന്നൊക്കെ അഭി പറയുന്നുണ്ട്. പക്ഷെ ജാനകിക്ക് ഒരു മാറ്റവും ഇല്ല. നേരെ അഭി ഡോക്ടറിനോട് പോയി സംസാരിച്ചു. രാധാമണിയുടെ ആ ഒരു ജാനകി ഓർഫനാണെന്നും രാധാമണിയെ കുറിച്ചുള്ള കഥകളെല്ലാം ഡോക്ടറിനോട് പറഞ്ഞു. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടറിനും തോന്നി രാധാമണി വരണം എന്ന് തന്നെയാണ് ഡോക്ടറിന്റെയും അഭിപ്രായം. രാധാമണി വന്ന് ജാനകിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാനകി കണ്ണു തുറക്കും, ജാനകി രാധാമണിയോട് സംസാരിക്കും, രാധാ ജാനകിയുടെ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് മാറ്റം വരുമെന്ന് അഭിക്കും ഉറപ്പായി. ഡോക്ടറും പറഞ്ഞു അത് തന്നെയാണ്, ഇപ്പോ ചികിത്സയെക്കാളും ഏറ്റവും കൂടുതൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മിറാക്കിൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോ ഈ ഈ ഒരു ഡൽഹിയിലുള്ള ആ ഒരു യാത്ര ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കാം, അഭി രാധാമണിയെ കൊണ്ടുവരൂ, നമുക്ക് ജാനകിയുടെ കാര്യത്തിൽ നമുക്ക് നോക്കാം എന്ന് അഭിക്ക് ഡോക്ടർ ഉറപ്പ് നൽകി. നേരെ അഭി രാധാമണിയെ കാണാനായിട്ട് മനയിലേക്ക് പോവുകയാണ്. അങ്ങനെ മനയിലേക്ക് പോയി, മനയിൽ പോയി അവിടെ തിരുമേനിയെ കണ്ടു, തിരുമേനിയോട് കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ രാധാമണിയെയും കൂട്ടിക്കൊണ്ട് നേരെ അഭി ജാനകിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് സത്യങ്ങളെല്ലാം നകുലനും ഇന്ദ്രജയും കണ്ടുപിടിച്ചു. പക്ഷേ ആ ഒരു ജാനകി കൊല്ലാനായിട്ട് ശ്രമിച്ചത് ആരാണെന്ന് ഉറപ്പിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഇത് ഗിരിയുടെ സഹായം തേടി ഗിരി വഴി അത് ആരാണ് ആ ഒരു വണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ഗിരി വഴി മനസ്സിലാക്കി. അത് വേറൊരാളാണ് ആ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും ആ വണ്ടി ഇവിടെ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അവൻ അറിയത്തില്ല. എന്നാൽ ആ ഒരു വണ്ടി കൊടുത്ത അയാൾ വഴി ഒരു സംസാരത്തിൽ നിന്നും സി സേനനാണ് ആ വണ്ടി കൊണ്ടുപോയത് എന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ ഏകദേശം നകുലനും ഇന്ദ്രജയ്ക്കും പിടികിട്ടി ഈ ഒരു ജാനകിയുടെ ഈ ഒരു അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് നകുല ഇത് തമ്പിയും സി എ സേനനാ സി എ സേനനും ആണെന്ന് നകുലനും ഇന്ദ്രജയ്ക്കും ഉറപ്പായി. പക്ഷേ ഉറപ്പായിട്ടും ഇവിടെയുള്ള ഒരു ലോക്കൽ ഗുണ്ടകളെ അവർ ഈ ഒരു കൊട്ടേഷൻ ഏൽപ്പിക്കത്തില്ല. പിന്നെ ആരായിരിക്കും അത് ചെയ്തത്? ഇതിന്റെ പിന്നിൽ സേനനും തമ്പിയുമാണെന്ന് അവർക്കറിയാം. പക്ഷെ അത് ആര് ചെയ്തു എന്ന് നകുലൻ ഇതുവരെയും അറിയത്തില്ല. തമ്പിയാണ് വണ്ടി ഓടിച്ച് ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യവും ഇതുവരെയും നകുലനും ഇന്ദ്രജയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിക്കും സി ഐ സേനന് വിട്ടൊരു പണി കൊടുക്കാനായിട്ട്, അവരെ കൊല്ലാനായിട്ടാണ് നകുലനും ഇന്ദ്രജയും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണിയുടെ വരവില് ജാനകിക്ക് മാറ്റം സംഭവിക്കുമോ? ജാനകി കണ്ണ് തുറക്കുമോ? അതോ വീണ്ടും ജാനകി ഗുരുതരാവസ്ഥയിലോട്ട് നീങ്ങുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ദൂരേക്കും ബൈ.